അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. Raheequl Quran ഇന്റെ 10-ാമത്തെ ഹദീസ് പാഠത്തിൽ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണുള്ളത്. നോക്കാം. عن عبد الله بن عمر رضي الله تعالى عنه قال: كان من دعاء رسول الله صلى الله عليه وسلم: اللهم إني أعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك. رواه الإمام مسلم رحمه الله. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയിൽപ്പെട്ടതായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, അല്ലാഹുവേ നിന്റെ അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വതഹവ്വുലി ആഫിയതിക്, നീ തന്ന ആരോഗ്യം എന്നിൽ നിന്നും നീങ്ങിപ്പോകുന്നതിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വഫുജാഅതി നിഖ്മതിക്, പെട്ടെന്നുള്ള നിന്റെ ശിക്ഷയിൽ നിന്നും, അതേപോലെ തന്നെ വജമീഇ സഖതിക്, നിന്റെ എല്ലാവിധ കോപങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഇമാം മുസ്ലിം റഹ്മഹുല്ല ഉദ്ധരിച്ച ഹദീസാണ്. ഒരു മനുഷ്യനെ ബാധിക്കുന്ന നാല് തീരാ നഷ്ടങ്ങളിൽ നിന്നുള്ള കാവൽ തേട്ടമാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നിരന്തരം ഇവയിൽ നിന്ന് കാവൽ തേടാറുണ്ടായിരുന്നു എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കിതിലെ നാല് കാര്യങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തേത് സവാലുൻ നിഅമാണ്, അഥവാ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവുക എന്നതാണ്. മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല അവന് നൽകിയതാണ്. ഏറ്റവും വലിയ അനുഗ്രഹമായ ഹിദായത്ത്, അഥവാ അവൻ മുസ്ലിമായി ഇസ്ലാമിൽ അടിയുറച്ച് ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകിയ അനുഗ്രഹമാണ്. അതേപോലെ തന്നെ അവന്റെ ഭൗതികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു അവന് നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇതെല്ലാം ഇല്ലാതാകാതിരിക്കുക എന്നത് മനുഷ്യന്റെ ആവശ്യമാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഏറ്റവും മൂല്യമുള്ളതായി മനുഷ്യൻ കാണേണ്ടത്, തെറ്റുകുറ്റങ്ങളിൽ ചെന്ന് പതിക്കാതെ മതനിഷ്ഠയോടെ ജീവിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിക്കൊണ്ട് മനുഷ്യൻ കാണേണ്ടത്. വിശ്വാസിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും അത് തന്നെയാണ്. അത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല തനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നീങ്ങിപ്പോകാതിരിക്കുവാനുള്ള തേട്ടമാണ് ഈയൊരു പ്രാർത്ഥനയുടെ ആദ്യ വശത്ത് അടങ്ങിയിട്ടുള്ളത്. രണ്ടാമതായിക്കൊണ്ട് പറയുന്നത് തഹവ്വുലുൽ ആഫിയ, അഥവാ ആരോഗ്യം നീങ്ങിപ്പോവുക എന്നതാണ്. മാറാ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നുമുള്ള കാവൽ തേട്ടമാണ് ഈ പ്രാർത്ഥനയുടെ ഈ ശകലത്തിൽ അടങ്ങിയിട്ടുള്ളത്. ആരോഗ്യാവസ്ഥയിൽ നിന്നും രോഗാവസ്ഥയിലേക്ക് മാറി ദുരിതവും വേദനകളും നിറഞ്ഞ ജീവിതം ഇല്ലാതിരിക്കുവാനും ആയുരാരോഗ്യത്തോടെയുള്ള തൃപ്തികരമായ ജീവിതത്തിന് വേണ്ടിയും വിശ്വാസി റബ്ബിനോട് ആവശ്യപ്പെടൽ അനിവാര്യമാണ്. മൂന്നാമതായിക്കൊണ്ട് ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ഫുജാഅത്തുൻ നിഖം, അഥവാ പെട്ടെന്നുള്ള അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ശിക്ഷയാണ്. പെട്ടെന്ന് ബാധിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നുമുള്ള കാവൽ തേട്ടമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യനെ ബാധിക്കുന്ന പെട്ടെന്നുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവ തന്നെയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു കാര്യം ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അവസാനമായി കൊണ്ട് ഇതിൽ പരാമർശിക്കുന്ന കാര്യം ജമീഉ സഖത്തില്ല അഥവാ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ എല്ലാവിധ കോപങ്ങളിൽ നിന്നുള്ള കാവൽ തേട്ടമാണ്. അള്ളാഹുവിന്റെ കോപത്തിന് പാത്രമാകുന്ന ചെയ്തികളിൽ നിന്നും കാവൽ തേടുകയാണ് ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കോപത്തിനൊരു മനുഷ്യൻ കാരണമായി കഴിഞ്ഞാൽ അതിനർത്ഥം ലോകത്തുള്ള സകല സൃഷ്ടികളുടെയും കോപത്തിനവൻ പാത്രമാവുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുന്ന പ്രവൃത്തികൾ അത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം വരാതെ സൂക്ഷിക്കേണ്ട ഈ നാല് കാര്യങ്ങളിൽ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ തേടിയതുപോലെ നാമും നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി ഈ ഒരു പ്രാർത്ഥന പതിവാക്കുവാൻ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന ഒരിക്കൽ കൂടി നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജാഅതി നിഖ്മതിക് വജമീഇ സഖതിക്. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.